എന്റെയൊക്കെ ചെറുപ്പകാലത്തെ രീതി പറയുകയാണെങ്കിൽ pappadachedi എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അന്നത്തെ കുട്ടികൾക്കൊക്കെ അറിയാൻ കഴിയും. ഞാനതിന് മെയിൻ പീടിക കച്ചവടക്കാരൻ. എന്നിട്ട് ഇങ്ങനത്തെ ഇലകളൊക്കെ വെച്ചിട്ട് എന്തൊക്കെയോ ഇലകളൊക്കെ ഉണ്ടാവും. അതൊക്കെ അതിനൊക്കെ ഓരോ പേരും അതും ഇതൊക്കെ ഇട്ടുങ്ങാഞ്ഞ് കളിക്കലൊക്കെയാണ്. ചെറിയ ചെറിയ പണ്ടത്തെ ചോറും കൂട്ടാനും അന്ന് അങ്ങനത്തെ ഒക്കെ കളികളാണല്ലോ. ഇന്ന് ആയിട്ട് ആ കളികളൊന്നും ഇല്ല. ഇപ്പൊ ഫുള്ള് മക്കളൊക്കെ ഫോണിൻ്റെ മുന്നിലല്ലേ. ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. വേദൂസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കുറച്ച് ദിവസമായിട്ട് വീഡിയോ ഒന്നും ഇട്ടില്ല കേട്ടോ. വർക്കിൻ്റെ ഓരോ തിരക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് വീഡിയോ ഒന്നും ഇടാൻ പറ്റിയില്ല. അപ്പോൾ അതുകൊണ്ടാണ് പിന്നെ വീക്കിലി നമ്മളെ ഇടുന്ന വീഡിയോസൊന്നും കാണാഞ്ഞ്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ പറയാൻ പോണ ഇതാ നമ്മൾ ഈ ഒരു പ്ലാന്റിനെ കുറിച്ചാട്ടോ. ഒരു leaf plant ആണ്. ഒരു ഡാർക്ക് ഗ്രീനും അതേപോലെ തന്നെ ഇതിൻ്റെ ഈ ഒരു എഡ്ജിലൂടെ ഈ ഒരു വക്കത്തൂടെ നിങ്ങൾ കണ്ടില്ലേ ഒരു വൈറ്റ് പിന്നെ ഒരു ബോർഡർ രീതിയിലുള്ളൊരു മോഡലുള്ളൊരു ഈ ഒരു leaf പ്ലാന്റിനെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഈ ഒരു ചെടിൻ്റെ പേര് നിങ്ങൾ അറിയുകയാണെങ്കിലൊന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പം നിങ്ങൾ വിചാരിക്കും ചങ്ങായിക്കത്ത ഒരു ചെടീൻ്റെ പേരും അറിയില്ലേ. അങ്ങനല്ല കേട്ടോ, കുറേ ചെടീൻ്റെ പേരറിയാം. ഇതിൻ്റെ ഇങ്ങനത്തെ ചെടികളെ പേരുകളൊന്നും എനിക്ക് വല്ലാണ്ട് അറിയൂല. കാരണം ഇത് നമ്മൾ പണ്ട് മുതലേ ഓരോ വീടുകളിലൊക്കെ കണ്ടുവരുന്ന ഒരു ചെടിയാണ്. പണ്ട് നമ്മൾ ചെറുപ്പത്തിലൊക്കെ ചോറും കൂട്ടാനൊക്കെ കളിച്ചുമ്പോൾ പപ്പടാക്കൽ, പീടിക കച്ചവടക്കാർ പിന്നെ ആവണ കുട്ടികൾ പപ്പടാക്കൽ ഈ ഒരു ചെടിയാണ്, അല്ല ഈ ഒരു ഇലയാണ്. ഇതിങ്ങനെ മുറിച്ചുകൊണ്ട് വന്നിട്ട് വട്ടത്തിലാണല്ലോ ഉള്ളത്, ഒരു റൗണ്ട് ഷേപ്പിലാണ് ഇത് ഉണ്ടാവുക. ഇത് പിന്നെ എന്താ അറിയില്ല, മറ്റേ ഇത് വേറെന്തോ രീതിയിലൊക്കെ ഈ ഒരു ചെടി വളർന്നു വരുന്നത്. സാധാരണ ഇതിൻ്റെ ഈ ഒരു Leaf ഒരു റൗണ്ട് ഷേപ്പിലാണ് ഇതിൻ്റെ ഒരു മോഡൽ സാധാരണ ഉണ്ടാവല്. ഇതിപ്പം വന്ന് വന്ന് വേറെന്തൊക്കെയോ കോലത്തിലൊക്കെ ആയിണ്, എന്താണെന്നറിയില്ല. അപ്പം ഈ ഒരു ചെടിൻ്റെ പേര് എന്താണെന്നറിയണ പോലെ ഒന്ന് ജസ്റ്റ് കമൻറ്റ് ചെയ്യണം, അറിയാത്തോണ്ടാട്ടോ, വേറൊന്നല്ല. അപ്പോൾ ഇത് പണ്ട് മുതലേ നമ്മൾ പിന്നെ ഓരോ വീടുകളിലൊക്കെ, എൻ്റെ വീട്ടിലൊക്കെ പണ്ടേ ഉള്ളൊരു ചെടിയത്. പിന്നെ ഞാൻ ഇങ്ങനെ ഓരോ ചെടി അവിടുന്നും ഇവിടുന്നും കിട്ടണോ നഴ്സറിയിൽ നിന്ന് കിട്ടണമൊക്കെ ഇങ്ങനെ നട്ട് വളർത്തി ഞാൻ അതിന്ന് കിട്ടിയൊരു പിന്നെ തൈ ചെറിയൊരു ഏകദേശം ഒരു ഇത്രയൊക്കെ ഉണ്ടായിനേ ഉള്ളൂ എന്ന് തോന്നുന്നു. ഏകദേശം ഇത്രയൊക്കെ ഉണ്ടായിനേ ഉള്ളത്. പിന്നെ ഇതാ ഇങ്ങനെ വളർന്നു വന്ന് അതിനത്ര വലിപ്പമൊന്നുമില്ല, ഏകദേശം ചെറിയൊരു എന്താ ഈ ഒരു ഹൈറ്റേ ഉള്ളൂ, ഒരു ബുഷി ടൈപ്പിൽ വരുന്നുണ്ട്.
ഇങ്ങനെ ഒരു കൊമ്പ് മോഡലാണ് ഇതിൻ്റെ ഇല ഉണ്ടാവുക. കണ്ടില്ലേ നിങ്ങൾ? ഈ ഒരു കൊമ്പ് മോഡൽ വന്നിട്ട് അതിൽ ഇങ്ങനെ വിരിഞ്ഞ് വരിക ചെയ്യുക. കാണാനൊരു രസമാട്ടത്. നമ്മൾ ഈ ഒരു കൂട്ടത്തിൽ ഇങ്ങനെ കാണുമ്പോൾ ഒരു രസമാണ് ഈ ഒരു ചെടി. പിന്നെ അതേപോലെ തന്നെ ഇതിന് പ്രത്യേക പിന്നെ കെയറിങ്ങോ കാര്യങ്ങളോ ഒന്നുമില്ല കേട്ടോ. ഞാനിത് പിന്നെ കൊണ്ടുവച്ച് ഇടയ്ക്ക് ഒന്ന് ചാണകപ്പൊടി ഇട്ട് കൊടുക്കുന്നല്ലാണ്ട് നമ്മൾ പൊതുവേ എൻ്റെ ചെടികൾക്കൊക്കെ ഞാൻ ചാണകപ്പൊടിയും പിന്നെ അതേപോലെ തന്നെ മാസത്തിലൊരിക്കൽ ചാണകപ്പൊടിയും എല്ലുപൊടിയും മിക്സ് ആക്കിയിട്ടുള്ളൊരു വളം ഇട്ട് കൊടുക്കേണ്ട കേട്ടോ. അതേപോലെ തന്നെ ഇതിന് ഡെയിലി വെള്ളം വേണോ, വെള്ളം കിട്ടിക്കൊള്ളണമെന്നൊന്നുമില്ല. ഡെയിലി ഒഴിച്ചു കൊടുത്താൽ ഏതൊരു ചെടിയാണെങ്കിലും ഏതൊരു പച്ചപ്പുള്ളൊരു സാധനവും ഡെയിലി വെള്ളം ഒഴിച്ചു കൊടുത്താൽ ഉണ്ടാവും. അപ്പോൾ ഇതിന് അങ്ങനത്തെ പ്രത്യേകതകളൊന്നുമില്ല. ഡെയിലി വെള്ളം ഒഴിച്ചു കൊടുക്കുക അങ്ങനത്തെ പിന്നെ പ്രത്യേക ഒരു ഇനത്തിൽപ്പെട്ടൊരു ചെടിയൊന്നുമല്ല ഇത്. ഇതിനൊരു സിമ്പിളായിട്ട് ഏതൊരു ബിഗിനേഴ്സിനും പിന്നെ നട്ടു വളർത്തി കൊണ്ട് വരാൻ പറ്റിയൊരു leaf plant ആണിത് കണ്ടോ. ഇതിൻ്റെ ഈ ഒരു തൂമ്പ് കണ്ടോ നിങ്ങൾ? ഈ ഒരു മോഡലിലാണ് അതിൻ്റെ ഒരു തൂമ്പുണ്ടാവുക. പിന്നെ അതിങ്ങനെ വന്ന് വന്ന് ഈ ഒരു ടൈപ്പിലാവുക. ഈ ഒരു തൂമ്പുമെന്ന് ഈ ഒരു രീതിക്ക്, പിന്നെ ഈ ഒരു രീതിക്ക്, പിന്നെ അത് കൊഴിഞ്ഞു പോവുക ചെയ്യാറ്. അപ്പോൾ നല്ലൊരു ചെടിയാട്ടത്. ഒരു പ്രത്യേക ഒരു ഭംഗിയുണ്ട് ഇതിന് കാണാൻ. ഇതിൻ്റെ പേരെന്താണെന്ന് അറിയില്ല. നമ്മൾ പണ്ടൊക്കെ എൻ്റെയൊക്കെ ചെറുപ്പകാലത്തെ രീതി പറയുകയാണെങ്കിൽ pappadachedi എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അന്നത്തെ കുട്ടികൾക്കൊക്കെ അറിയാൻ കഴിയും. ഞാനതിന് മെയിൻ പീടിക കച്ചവടക്കാരൻ. എന്നിട്ട് ഇങ്ങനത്തെ ഇലകളൊക്കെ വെച്ചിട്ട് എന്തൊക്കെയോ ഇലകളൊക്കെ ഉണ്ടാവും. അതൊക്കെ അതിനൊക്കെ ഓരോ പേരും അതും ഇതൊക്കെ ഇട്ടുങ്ങാഞ്ഞ് കളിക്കലൊക്കെ ഇനി ചെറിയ ചെറിയ പണ്ടത്തെ ചോറും കൂട്ടാൻ അന്ന് അങ്ങനത്തെ ഒക്കെ കളികളാണല്ലോ. ഇന്ന് ആയിട്ടാ കളികളൊന്നും ഇല്ല. ഇപ്പൊ ഫുള്ള് മക്കളൊക്കെ ഫോണിൻ്റെ മുന്നിലല്ലേ. എനിക്കുമ്പോളേ കാർട്ടൂണും അതും ഇതൊക്കെ കാട്ടി കൊടുത്തുങ്ങാഞ്ഞ് അടങ്ങി നിൽക്കാൻ വേണ്ടിയിട്ടേ ഇപ്പൊ ഫുള്ള് മക്കളൊക്കെ ഫോണ് കളി അങ്ങനാണല്ലോ. പണ്ട് പലതരം കളികളും പിന്നെ ഒക്കെ രസേനി. ഓരോ പ്രത്യേകം പ്രത്യേകം എടുത്തു പറയാൻ പറ്റിയ പിന്നെ ഓരോ കുട്ടികളൊക്കെ ഒത്തുകൂടിയിട്ട് ആൺകുട്ടികളും പെൺകുട്ടികളും ഒക്കെ പാടെ ഒരു സ്ഥലത്തേക്കട് കൂടിയിട്ട് ഓരോ തൊട്ടളിയായിട്ടും സാറ്റുകളിയായിട്ടും അങ്ങനെയൊക്കെ ഓരോ കളികളിങ്ങനെ കളിക്കലല്ലേ, നല്ല രസേനി അന്നൊക്കെ. അപ്പം അങ്ങനത്തെ ഒരു ആ കളികൾ എന്താന്ന് തന്നെ ഇപ്പം ഇപ്പോഴത്തെ മക്കൾക്ക് അറിയില്ല, അത് വേറെ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കഥകൾ. അപ്പോൾ ഈ ഒരു ചെടീൻ്റെ പേര് നിങ്ങൾ പ്രത്യേകം ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഈ ഒരു ചെടീൻ്റെ പേര് എനിക്ക് എന്താണെന്ന് അറിയില്ല. കാരണം അതൊരു pappadachedi ഒന്നുമല്ല, ഞങ്ങൾ പണ്ടേ പറയുന്നൊരു തരം ചെടിയാണ്, അല്ല ഒരു പേരാണ്. അപ്പോൾ ഇതിൻ്റെ യഥാർത്ഥ പേരെന്താ നിങ്ങൾ കമൻറ്റിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും അതേപോലെ തന്നെ നിങ്ങൾ ഓരോ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ ഇടാനും മറക്കരുതേ. അപ്പോൾ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തന്നെ ആ ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ അടുത്ത വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതാണ്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.